ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വർണ്ണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാളത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ മിത്ര സൂര്യയോട് സോറി പറയുകയാണ് കോളേജിൽ വെച്ച് നടന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് മിത്രയാണെങ്കിൽ ലക്ഷ്മിയോട് പറയാണ്, ഋഷിയാണെങ്കിൽ എന്നും ഇത് തുടരാനാണെങ്കിൽ ഞാൻ റാണിയമ്മ തീരുമാനിച്ച കാര്യത്തിൽ നിന്നും പിന്മാറുമെന്നൊക്കെ പറയുന്നു. ഋഷിയാണെങ്കിൽ ഇതുവരെയും വീട്ടിൽ വരാത്തതിനാണ് മിത്ര അങ്ങനെ പറയുന്നത്. ആര്യയെ കണ്ടിട്ടാണെങ്കിൽ കൈമൾ മറഞ്ഞു നിൽക്കുന്നുണ്ട്. മാനേജറിനാണെങ്കിൽ ആര്യയുടെ മേലെ ഒരു കണ്ണുണ്ട്. അതൊക്കെയാണെങ്കിൽ ആര്യയുടെ അച്ഛൻ ശ്രദ്ധിക്കുന്നു. അതിഥി ടീച്ചറാണെങ്കിൽ സൂര്യയോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ആ ചോദ്യത്തിന് ഉത്തരം തരണം, ഉത്തരം യെസ് ഓർ നോ മാത്രം മതിയെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ പറയണ, ടീച്ചർ എന്തു വേണമെങ്കിലും ചോദിക്കാമെന്ന്. ടീച്ചറാണെങ്കിൽ സൂര്യയോട് ചോദിക്കുന്നു, നിനക്ക് ഋഷിയെ ഇഷ്ടമാണോ എന്ന്. സൂര്യക്കാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.